ചിക്കൻ വരട്ടിയത്. അമ്മ നോക്കിയേ. ആ ആരും ഇല്ലേ?
ഏ നിങ്ങ നേരത്തെ വന്നു.
ഞാൻ വിളിച്ചത് കേട്ടിട്ടാ. കുറച്ച് ചിക്കൻ വാങ്ങിനെ, നാടൻ കോഴിയാ. ആ സുനിയാട്ട മനസ്സിൽ കുറച്ച് അയിലയും വാങ്ങി, പച്ചക്കറി ഇല്ല, പച്ചമുളകെല്ലാം.
ഓ, ഞാനപ്പുറത്തുനിന്ന് ദോശ ഇടുന്നല്ലുണ്ടേനി. ഞാൻ കേട്ടിട്ടു നാടൻ കോഴിനെ കിട്ടീനി.
ആ നാടൻ കോഴി പറ്റൂലേ?
അമ്മേ, ആരാട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോ നാടൻ കോഴിനെ കൊണ്ടുവന്നു. അതെങ്ങനെ വെക്കണ്ട്?
കറിയാക്കിക്കോ.
പറ്റിച്ച് വെക്കല്ലേ?
ആ, വറ്റിച്ച്.
കുരുമുളകെല്ലാം ഇട്ടിട്ട്.
ആ.
നഷു വേഗം പല്ലേക്കണേ. നഷു, ഇത് ചായ. നമ്മള് നീ മൊബൈൽ നോക്കിക്കണ്ട് ഒരു താന്റെ ഇല മുറിച്ചോണ്ടെന്ന് ഇതന്നെ എനിക്ക് പണി.
അമ്മ മൊബൈൽ നോക്കാനും വിടൂല.
സദാ സമയം മൊബൈൽ നോക്കലെന്നെ. ഇതില് കണ്ണടിച്ചു പോയിട്ടുണ്ടോ വന്ന്. പൂച്ച, ഇതിന്റെ മീനൊന്നും ഇല്ലണേ. ചിക്കനാണ്, ചിക്കൻ.
നന്നായില്ല.
ഇത്രയും വലുത്.
എന്നാ മോളെ ഒരു കൊട്ടത്തേങ്ങ എന്നാ കറിയാക്കുന്നേ?
ആരാട്ടം വരുമ്പോ അച്ഛാ നാടൻ കോഴിനെ കൊണ്ടുവന്നേ. അച്ഛനിത് തറവാട്ടിൽ നിന്നുണ്ട്, ഇടുന്നുണ്ട് കേട്ടാ.
ആ.
ഉച്ചക്ക് തേങ്ങ അട വെച്ചേ.
ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കുറച്ച് നാടൻ കോഴിയുടെ ഇറച്ചി കൊണ്ടുവന്നിനെ. അപ്പൊ അല്ലാതെ അത് വൃത്തി കഴുകിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ വെക്കുന്നത്?
കുരുമുളകെല്ലാം ഇട്ടിട്ട് വരട്ടാം.
ആ കുരുമുളകെല്ലാം ഇട്ടിട്ട് പറ്റ പറ്റ ചാറാക്കിയിട്ട് നല്ല അടിപൊളി വരട്ടിയെടുക്കാം അല്ലേ?
കുറച്ച് ചാറാക്കി.
ഉം പെട്ടെന്ന് പരിപാടി നോക്കേ.
ചിക്കൻ കറി
അപ്പൊ നമ്മുടെ ചിക്കൻ നല്ല വൃത്തിയുടെ കഴുകി കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയെല്ലാം കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞിടണം അല്ലേ?
അരിയട്ടെ.
അരിഞ്ഞു. നക്ഷത്രം അവിടെ ഇരിക്കുന്നുണ്ട്. നക്ഷത്ര
നക്ഷത്രക്ക് കണ്ടങ്ങാളി പോണം.
കണ്ടങ്ങളി പോവാൻ. നക്ഷത്രം അങ്ങനെ വിടാൻ പറ്റൂല. നക്ഷത്രക്ക് സുഖമായി വരുന്നത്രേ. മരുന്ന് കഴിക്കാനുണ്ട് അല്ലേ? രണ്ടു ദിവസം കൊണ്ട് കയ്യട്ട്.
അപ്പൊ സ്കൂൾ ഇറക്കല്ലേ നഷു?
അല്ല, ശനിയാഴ്ച വൈകുന്നേരം വിടാം. അല്ല അച്ചു? ഏ ആ എന്താ
ശനിയാഴ്ച വൈകുന്നേരാ? ഞാൻ പോന്നില്ല കേട്ടാ, പോന്നില്ല. എന്തിനീ തിങ്കളാഴ്ച സ്കൂൾ ഇറക്കും, ശനിയാഴ്ച ഒരു ദിവസം
കുഞ്ഞിക്ക് മരുന്ന് കൊടുക്കണ്ടേ?
വരുന്നിടത്തൂടെ അങ്ങോട്ട്
അയ്യോ. അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, പച്ചക്കുരുമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കണേ.
ചതച്ചെടുക്കാം. അമ്മയിലിട്ട് ഒന്ന് ഒതുക്കണം.
ഇടുന്ന
എല്ലാം പായൂലേ പായൂലേ.
ആ അല്ലു അപ്പുറം ഇട്ടാ മതി. കറിവേപ്പില ഇതാക്കണേ.
ഇവിടെ
നക്ഷത്ര
നക്ഷത്രക്കാരുമില്ല, എല്ലാരും പോയി.
നക്ഷത്രക്ക് സുഖായിട്ട് അതാണ്. ചെവി വേദന പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട് അതിനല്ലേ? കാവുന്നറിഞ്ഞിട്ട് ശരിയായി വരുന്നത്ര ഒതുക്കിയെടുക്കാം അല്ലേ?
ജി എച്ച് വരുന്നു.
അപ്പൊ
തട്ടിപ്പൊന്നുമില്ല.
എന്നാ ടിപ്പിനെ ഏ
ഞാൻ പറഞ്ഞു അവളോട് ഇന്ന് ജി എച്ച് വരും.
അനിയത്തിനെ മോളാണ്. ഓക്കും സുഖമില്ലാണ്ടായി പോയി അല്ലേ? എല്ലാവർക്കും സൂക്കടല്ലേ. കാലാവസ്ഥ പ്രശ്നമാണല്ലേ?
അമ്മയ്ക്കെല്ലാം വെച്ച് വെള്ള ചമ്മന്തി. അച്ഛൻ വന്ന് ടേസ്റ്റ് നോക്കി, അമ്മക്കടി കിട്ടി. വെള്ള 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 സൗണ്ട് ഉണ്ടാക്കൂ, നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടല്ലേ.
അതെല്ലാം പണ്ടാ നടിയിട്ടല്. ഇപ്പൊ അമ്മയ്ക്ക് വെട്ടിയെടുത്തിട്ട് കൊടുക്കും അടി എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത്.
അപ്പൊ ഇത് ചതച്ചായിട്ടുണ്ടേ. ഇതെല്ലാം നമ്മുടെ ചിക്കനിലേക്ക് ഇട്ടേ ചതച്ചത്.
എന്നിട്ടു
കുറച്ച് ഉപ്പിടുന്നുണ്ടേ. നാടൻ കോഴിയാകുമ്പം കുറച്ച് ഉറപ്പുണ്ടാവുമല്ലോ ഇറച്ചിക്കെല്ലാം.
കൈ വേനെടുക്കും.
ഞാൻ തിരുമണ
വേണ്ട വേണ്ട, രണ്ടാളായിക്കോ.
നല്ല മയമ ഇട്ടല്ലേ ഇറച്ചി.
ഉം.
ഇനി പൊടികളും ചേർക്കുന്നുണ്ടേ. മഞ്ഞൾപ്പൊടി ചെറിയ സ്പൂൺ എടുക്കറാ, വലിയ സ്പൂൺ എടുത്തിട്ടാ എന്തെല്ലാം പറഞ്ഞു കൊടുക്കണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലുണ്ട്.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്.
മല്ലിപ്പൊടി കുറച്ച്, മുളക് പൊടി
ഈ പൊടിയൊന്നും നമ്മൾ ചൂടാക്കുന്നില്ല.
മുളക് പൊടി
ഇത് കാശ്മീരിയാണ്.
കാശ്മീരി കുറച്ചധികം ഇട്ടോ. സാധാ മുളക് പൊടി, കുരുമുളക് കുറച്ചിട്ടാൽ മതി. കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ടേ. ചിക്കൻ മസാല
കുറച്ച് മതി, അച്ഛനൊന്നും അത് പിടിക്കൂല.
മതി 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 മതി. എല്ലാം കൂടി ഒന്ന് തിരുമ്പ്, മസാല പിടിക്കട്ടെ. ഇതിൽ അമർത്തി തിരുമ്പ്. ഞാൻ തിരുമ്പണ
വേണ്ട വേണ്ട,
രണ്ടാമത്തെ പ്രാവശ്യം തിരുമ്പനെ വയ്ക്കുന്നു. ഏ വെറി വരുന്നുണ്ടാ? ആ പിടിക്കട്ടെ പിടിക്കട്ടെ ചിക്കൻ്റെ. അപ്പോൾ ഒരു കാര്യം വിട്ടു ഇനി തക്കാളി അല്ലേ, നല്ല പഴുത്ത തക്കാളി അതുകൂടെ അരിഞ്ഞിടേ. ഒന്ന് മതിയാ?
ഒന്ന് മതി. ഉം.
അപ്പോൾ നമ്മുടെ ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടേ. ഇത് കുറച്ച് സമയം റെസ്റ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്.
ഈ ഓലക്കടി അങ്ങ് മാറ്റി വെക്കാം.
ഓ ഓലക്കൊടി മാറ്റി വെച്ചോ, ചട്ടി വെച്ച് കൊടുക്കാം.
ഏറ്റവും ക്ഷാമ അതിനാണ് ഓലക്കടി.
ഏ ഓലക്കടിക്ക് ഭയങ്കര ക്ഷാമമാണ്. തേര് മേലെ ഓല ഓലയുണ്ട്.
ഇത് മറ്റേ അടിപൊളിയല്ല, തായാലും വീട്ടെ.
ഏ താഴെ വീണു. ചൂടാവട്ടെ. ശുദ്ധമായ പച്ച വെളിച്ചെണ്ണ രമേശ് ചേട്ടൻ്റെ മില്ലിൽ നിന്ന് ആട്ടിയെടുത്തത് അല്ലേ? കല്യാണി മില്ല് അല്ലേ? കല്യാണി മില്ലിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് രമേശ് ചേട്ടൻ്റെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് രണ്ട് കറുവപ്പട്ട ദേശം അല്ലേ, കറുവപ്പട്ടയും ഗ്രാമ്പും വേറെ ഒന്നും സാധനം കൂടി ഉണ്ടല്ലോ അല്ലേ, ഒന്ന് ഇട്ട് ഇട്ട് കൊടുക്കാൻ.
അത് ചെറിയ രണ്ട് ഇട്ട്.
ഇതിലേക്ക് നമ്മുടെ മസാലയെല്ലാം പിടിപ്പിച്ച് വെച്ച നമ്മുടെ ചിക്കൻ, നാടൻ ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സാക്കാം.
ചിക്കനിൽ വെള്ളം ഉണ്ടാവും, എന്നാലും ഇതിന്റെ മസാല ഇതെല്ലാം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കിക്കോ ഇളക്കിക്കോ, വെളിച്ചെണ്ണ എല്ലായിടത്തും ആവട്ടെ. അപ്പൊ നമ്മുടെ ചിക്കൻ നല്ലോണം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? ബന്ധുവാ ഇനി എന്നാ നല്ല വേവുണ്ടാവും.
നാടൻ കോഴിയല്ലേ, നല്ല വേവുണ്ടാവും.
അപ്പൊ കുറച്ചും കൂടെ കുരുമുളക് ചേർക്കുന്നുണ്ടേ.
കുരുമുളക് പൊടി നേരത്തെ ഇട്ടിനി, എന്നാലും കുറച്ചും കൂടി.
കുറച്ചും കൂടെ വേണം. കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ശരിക്കും ഇത് കിട്ടുമല്ലോ അല്ലേ? മതിയാ? ഒന്ന് ഇളക്കി വെപ്പിക്കും. ഇതൊന്ന് വെറ്റി വേണം അല്ലേ വെള്ളമെല്ലാം? റെഡി ആവട്ടെ.
ആരട്ടാ
എന്നാന്ന്
ഇത് വെന്തോ നോക്കി. നാടൻ കോഴി ആയതുകൊണ്ട് അതിന്റെ ഒരു ഇത് കിട്ടുന്നില്ല എനിക്ക്.
കുറച്ചും കൂടെ വേവട്ടല്ലേ? കുറച്ചും കൂടെ വേവട്ട്.
ഇത് നോക്കി ടേസ്റ്റ് വെന്തോ നോക്കി.
ബന്ധോ നോക്കാൻ ഞാൻ റെഡിയാണ്. കുറച്ചും കൂടെ വേവുണ്ടത്രേ, വേവുണ്ടത്രേ. കുറച്ചൊക്കെ എടുത്തില്ല.
അതന്നെ നാടൻ കോഴിന്റെ പ്രശ്നം. അപ്പൊ നമ്മളെ നാടൻ കോഴി കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ.
വരട്ടിയതാണ്. എന്നാ പിന്നെ അടുത്ത് വെച്ചോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കേ
കുറച്ച് മതി. ആ, മതി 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 മതി.
അടിപൊളിയാണ് കറി,
പരിപ്പ് കറി,
പരിപ്പോലെ.
പോലെ
പരിപ്പ് പോലെ.
മതി.
അപ്പൊ നമ്മുടെ ചിക്കൻ വരട്ടിയത്.
ഉം. കുറച്ച് മതി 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 മതി.
ആദ്യം വെള്ളം വെക്കാം.
ഉറപ്പുണ്ടാവും അച്ഛാ, ഉറപ്പുണ്ടാവും.
ഉറപ്പുണ്ട്.
നാടൻ കോഴിയാണ്. രസമുണ്ടാ?
സ്ഥലമുണ്ട്.
എന്താ
ഉറപ്പ്
ഉറപ്പുണ്ടാവും.
ബീഫോ ചിക്കനോ? ബീഫെണ്ണം കമ്മി ഇങ്ങനെ ഇരിക്കണേ അല്ലേ?
ബീഫിനെ പോലെ ഇട്ടി.
ബീഫെണ്ണം കമ്മിയായിട്ട് ഇരിക്കണേ. അമ്മമ്മേനെ എന്നെയും കാണൂലടാ.
അമ്മേ നോക്കിയേ, രസമുണ്ടാ?
നല്ല തന്നെ, സൂപ്പർ.
ഇല്ലെന്നെ
ഞാൻ കഴിച്ചില്ല. കൊറേ ചമക്കണ്ടി വരും അല്ലേ?
ചമക്കണം. ഉം. അച്ചോ എന്തുണ്ട്?
സൂപ്പർ.
ആ നവല്ലി വിട്ടെ. അവനെ ചിക്കൻ എടുത്തു നോക്കി ഉണ്ട്.
സൂപ്പറിനെ.
ഇതേ.
മറ്റേ ഇറച്ചി പോലെയല്ല, നല്ല ഉറപ്പാ.
നല്ല രസമുണ്ടല്ലേ അച്ഛാ?
ദിവസം നല്ല ഉറപ്പ്.
ഉറപ്പ് തന്നെ. ഞാൻ കുറച്ച് ചീച്ചിന് ചോറ് നിങ്ങൾക്ക് വേണ്ടിട്ട്.
അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ പരിപ്പുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ വരട്ടിയത്, നമ്മുടെ മുരിങ്ങയില വറവ്. അത് പരിപ്പിൽ നിന്ന് തുടങ്ങാം അല്ലേ? നാടൻ കോഴിയാണ്. സൂപ്പർ മസാലയാണ്.
മൂത്തുപോയി.
മൂത്തിട്ടെന്നല്ല വെച്ചാൽ അത്ര മൂത്ത് പോയിന്ന് പറയും. നാടൻ കോഴിയാകുമ്പോ അങ്ങനെയാണ്,
നാടൻ കോഴിയുടെ ഇറച്ചി ഭയങ്കര ഉറപ്പാണ്.
അടിച്ചാൽ കിട്ടൂല. നമ്മ മറ്റന്നെ തിന്നുകൊണ്ട് നിൽക്കുന്നു. മുരിങ്ങയില.
ഇതെന്താണ്?
എന്നാ പിന്നെ കഴിക്കട്ടെ. അച്ഛോ താറ്റ കൊടുത്തേ.
ടാറ്റ.
താറ്റ.
ടാറ്റ.
താറ്റ നശു താറ്റ. അമ്മമ്മ അമ്മേ താറ്റ.
ടാറ്റ ടാറ്റ. ടാറ്റ.
നഷ് താറ്റ.